മലയാളികൾ പ്രത്യേകമായി താരങ്ങളെ എല്ലാവരെയും ശ്രദ്ധിക്കാറുണ്ട്. ഏത് സീരിയലിൽ അഭിനയിച്ചാലും എത്രയൊക്കെ അഭിനയിച്ചാലും എന്ത് തരം കഥാപാത്രമാണെങ്കിലും ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മലയാളികൾ അവരെ കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിൽ തേടിപ്പോകാറുണ്ട്. അങ്ങനെയാണ് അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഏഷ്യാനെറ്റിലെ ഏതോ ജന്മ കൽപ്പനയിലെ താരത്തെ ഏറ്റെടുത്തത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് സോഷ്യൽ മീഡിയയിലെ തരംഗമായ ഐശ്വര്യ. ഇപ്പോഴിതാ ഐശ്വര്യയും ഭർത്താവും പുതിയ ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. കൺസ്ട്രക്ഷൻ മേഖലയിലേക്കാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ഫെബുൻ വില്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നടി ഐശ്വര്യയുടെ ഭർത്താവാണ് ഇപ്പോൾ ഈ ബിസിനസ്സിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. വളരെ ആഡംബരപ്രദവും വളരെ അധികം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖലയുമാണ് കൺസ്ട്രക്ഷൻ. അതിലേറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ടെന്നും ഇപ്പോൾ നടിയുടെ വീട്ടിലേക്ക് വരുന്ന കാര്യങ്ങളെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ പങ്കെടുക്കുന്നുണ്ട്. ജൂൺ ഗേൾ എന്ന പേരിലാണ് നടി ഐശ്വര്യ സുരേഷിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതുപോലെ ഫെബുൻ ബുട്ടീക്ക് എന്ന് പറഞ്ഞ് സ്വന്തമായൊരു ബുട്ടീക്കും ഇപ്പോൾ താരത്തിനുണ്ട്. അത് കൂടാഞ്ഞിട്ട് ഭർത്താവിന് ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി കൂടി തുടങ്ങിയിരിക്കുന്നത് വളരെയധികം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. Vyas Suresh എന്നാണ് താരത്തിൻ്റെ ഭർത്താവിൻ്റെ പേര്. എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പൊതുവെ പങ്കുവയ്ക്കാറുള്ള താരത്തിനെ പ്രേക്ഷകർക്ക് സുപരിചിതമായി തുടങ്ങിയത് ഏഷ്യാനെറ്റിൽ പ്രണയത്തിലാക്കിയ ഏതോ ജന്മകൽപ്പന തന്നെയാണ്. പ്രണയത്തിനും കുടുംബത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഈ പരമ്പര വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്തു. പ്രണയത്തിൻ്റെ കുടുംബ ബന്ധങ്ങളുടെയും ഒരു സമ്പൂർണ്ണ സംയോജനം തന്നെയായിരുന്നു ഏതോ ജന്മകൽപ്പന എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ശ്രുതി എന്ന മധ്യവർഗ പെൺകുട്ടിയുടെ അഹങ്കാരിയുടെയും സമ്പന്നയുമായ ബിസിനസ്മാൻ അശ്വിൻ്റെയും കഥയെ ചുറ്റിപ്പറ്റിയായിരുന്നു ആ പരമ്പര മുന്നേറി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ രണ്ട് വൈരുദ്ധ്യാത്മക വ്യക്തിത്വങ്ങൾ സാമൂഹ്യ മാനദണ്ഡങ്ങൾക്കപ്പുറമുള്ളൊരു പ്രണയകഥയിൽ കുടുങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷ നിമിഷങ്ങളിലൂടെ കഥ പിന്നീട് വികസിച്ചു. അതിൻ്റെ അതുല്യമായ കഥാസന്ദർഭത്തിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും അസാധാരണ പ്രകടനങ്ങളുമായിരുന്നു താരം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ നടി ഐശ്വര്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും നന്നായിട്ടറിയാം. വ്യാസ് എന്ന പേര് കടമെടുത്തുകൊണ്ട് ഐശ്വര്യ വ്യാസ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കവും സീരിയൽ മേഖലയിലുമൊക്കെ തന്നെയും താരത്തിനെക്കുറിച്ച് അറിയുന്നത്. പിന്നീട് അങ്ങോട്ട് അത്രയും ശ്രദ്ധിക്കുന്ന കഥാപാത്രങ്ങൾ ലഭിച്ചില്ലെങ്കിലും കഥാപാത്രങ്ങളിൽ തിളങ്ങി നിൽക്കാൻ താരത്തിന് സാധിക്കുന്നുണ്ട്. മറ്റ് സീരിയലുകളിലെല്ലാം പ്രത്യക്ഷപ്പെട്ടെങ്കിലും അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടതും ഏതോ ജന്മ കൽപ്പനയിൽ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഒരു പാട്ടുപോലെ ഏറ്റെടുത്തൊരു സീരിയൽ തന്നെയായിരുന്നു. ആ സീരിയലിലൂടെ തന്നെയാണ് ശരിക്കും ഈ താരത്തിനെയും ആരാധകർക്ക് ഏറ്റെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വാർത്തകൾ പ്രേക്ഷകർ പങ്കുവെക്കുമ്പോഴും ഐശ്വര്യയെക്കുറിച്ച് പ്രത്യേകമായി പ്രേക്ഷകർ ഓർക്കുകയും അതിനെക്കുറിച്ച് പങ്കുവയ്ക്കാൻ പ്രേക്ഷകർ മറക്കാതിരിക്കുകയും ചെയ്യുന്നത് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.